സൗമ്യ എന്ന പേരിൽ ഒരുപക്ഷെ മലയാളിക്ക് ഈ നടിയെ മനസ്സിലാകണമെന്നില്ല.
ഓർമ്മയുണ്ടോ ഈ മുഖം?
പക്ഷേ അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോട് നീ എന്ന ഒരൊറ്റ ഗാനം മതിയാകും ഈ നടിയെ മലയാളി തിരിച്ചറിയാൻ. മലയാളത്തിൽ നീലക്കുറുക്കൻ, അദ്വൈതം, പൂച്ചയ്ക്കാര് മണികെട്ടും എന്നീ ചിത്രങ്ങളിൽ വേഷമിട്ട സൗമ്യ എന്ന ഡോക്ടർ സുജാതയാണ് ഇപ്പോൾ തന്റെ അനുഭവങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്.
ഈശോയെ, ഇനി ഇവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും. ചേട്ടായി, ഇനി നമ്മൾ എന്ത് ചെയ്യും?
മലയാള സിനിമയിൽ നിന്നുണ്ടായ ദുരനുഭവത്തെക്കുറിച്ച് സുജാത അഭിമുഖത്തിൽ വെളിപ്പെടുത്തുന്നുണ്ട്.
പുതിയ പരാതി എഴുതിക്കോ.
വളരെ മോശം അനുഭവമാണ് മലയാള സിനിമാ മേഖലയിൽ താൻ നേരിട്ടത്.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
പക്ഷെ അങ്ങനെ വന്നല്ലോ.
കോഴിക്കോട് ആദ്യമായി ഒരു മലയാള സിനിമയിൽ അഭിനയിക്കുന്ന സമയം അഭിനേതാക്കളും സംവിധായകനുമൊക്കെ ഒരു ഹോട്ടലിലായിരുന്നു താമസം. അവിടെ ഇരുന്ന് ഞാൻ പല കഥകളും കേട്ടു. അർദ്ധരാത്രി ജൂനിയർ ആർട്ടിസ്റ്റുകൾ അടക്കമുള്ളവരെ റൂമിലേക്ക് വിളിക്കുന്നതും മറ്റും.
ഒരിക്കലുമില്ല സാർ, ഈ വക്കീലെന്നെ മനഃപൂർവ്വം നാണം കടത്താൻ എന്തൊക്കെയോ പറയുവാണ്.
ഡാൻസ് റിഹേഴ്സൽ സമയത്ത് നടന്മാർ കൃത്യമായി അഭിനയിക്കും. പക്ഷേ ഫൈനൽ ഷോട്ട് വരുമ്പോൾ നെഞ്ചിലും മറ്റു ഭാഗങ്ങളിലും വേറൊരു രീതിയിൽ സ്പർശിച്ചിട്ട് പോകുമെന്നും ഇവർ പറയുന്നു.
എന്താ ഇവിടെ പ്രശ്നം?
ഇയാൾ എന്നോട് അപമര്യാദ കാണിച്ചു.
അത് കാണിച്ചു?
അയ്യോ, ദൈവത്തിനാണ് ഞാൻ കാണിച്ചില്ല. ഒന്നുമില്ലെങ്കിൽ ഞാൻ ഒരു ബ്രഹ്മചാരിയല്ലേ, എനിക്ക് അങ്ങനെ അങ്ങനെ കാണിക്കാൻ.
hemacommittee റിപ്പോർട്ടിൽ പേര് പരാമർശിച്ചിട്ടുള്ള ഒരു നടൻ അന്ന് എനിക്കൊപ്പം അഭിനയിക്കുന്ന സമയം അയാൾ എന്നെ വിളിപ്പിച്ചു. അയാളുടെ ഭാര്യയും സെറ്റിൽ എപ്പോഴും കൂടെയുണ്ട്.
അതാരാണെന്ന് നമുക്കറിയാം.
എനിക്ക് കിട്ടി, സംഘത്തലവനെ പിടികിട്ടി. ആരാ? അവൻ തന്നെ, എനിക്ക് ഉറപ്പാ.
അയാൾ എന്നെ വിളിപ്പിച്ചു. അയാളുടെ ഭാര്യയും സെറ്റിൽ എപ്പോഴും കൂടെയുണ്ട്. ഇയാൾ എന്തൊക്കെ ചെയ്യുമെന്ന് ഭയം കൊണ്ടാണ് ഇവർ ഒപ്പം സഞ്ചരിക്കുന്നത്.
കൊച്ചേഷ, ഇവളെ നിനക്കറിയില്ല അല്ലേ?
ഇവളോ? ഇവളെ കുറിച്ചാണോ നിങ്ങൾ എല്ലാവരും പറഞ്ഞത്? അത് ശരി. നീ ആരാ? എന്തിനാ ഇങ്ങോട്ട് വന്നത്?
ഞാൻ
നിന്റെ കള്ളക്കളിയൊന്നും വേണ്ട, സത്യം പറഞ്ഞോ.
എന്റെ പൊന്നോ, ഒടുക്കത്താ അഭിനയം.
ഇയാൾ എന്തൊക്കെ ചെയ്യുമെന്ന് ഭയം കൊണ്ടാണ് ഇവർ ഒപ്പം സഞ്ചരിക്കുന്നത്.
ഫാമിലി ഡിസ്റ്റർബൻസസ് കുറേ ഉള്ളപ്പോഴും he was having affairs and I was waiting for him to realise ഇത് തെറ്റാണ്, ഇത് ചെയ്യാൻ പാടില്ല.
മോശം പെരുമാറ്റ സ്വഭാവമുള്ള നടനൊപ്പം അഭിനയിക്കാൻ എനിക്ക് താല്പര്യമില്ലായിരുന്നു. അതോടെ സിനിമ തന്നെ അവസാനിപ്പിച്ചു.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇത് എന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കളിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.